വിഴിഞ്ഞം തുറമുഖത്തേക്ക് ലോഡ് കൊണ്ടുവന്ന ടിപ്പറിൽ നിന്ന് കല്ല് തെറിച്ചു വീണ് ഗുരുതര പരിക്കേറ്റ വിദ്യാർത്ഥി മരിച്ചു. മുക്കോല സ്വദേശി അനന്തുവാണ് മരിച്ചത്. അമിത ലോഡ് കയറ്റിയതാണ് അപകട കാരണമെന്ന് നാട്ടുകാർ പറയുന്നു. അപകടത്തിൽ മന്ത്രി വി എൻ വാസവൻ ജില്ലാ കളക്ടറോട് റിപ്പോർട്ട് തേടി. സുനിഷ അയ്യലൂർ നൽകും വിവരങ്ങൾ. സുനിഷ, അമിത ലോഡുമായി അമിത വേഗത്തിൽ വന്ന ടിപ്പറാണ് അപകടമുണ്ടാക്കിയത്. മനുഷ്യാവകാശ കമ്മീഷൻ ഇപ്പോൾ സ്വമേധയാ കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. എന്താണ് വിവരങ്ങൾ?
വിനിത, ഇന്ന് ഉച്ചയോടെ വിഴിഞ്ഞം മുക്കോലയിലാണ് ഇത്തരമൊരു ദാരുണ സംഭവം ഉണ്ടാകുന്നത്. വിഴിഞ്ഞം തുറമുഖത്തേക്ക് കരിങ്കല്ലുമായി പോയിരുന്ന ടിപ്പർ ലോറിയിൽ നിന്നും കല്ല് തെറിച്ചു വീഴുകയായിരുന്നു. എതിരെ വന്ന സ്കൂട്ടർ യാത്രികനായ അനന്തുവിന്റെ തലയിലേക്ക് കല്ല് പതിക്കുകയും പിന്നാലെ തന്നെ നിയന്ത്രണം വിട്ട് വണ്ടി മറ്റൊരു മതിലിലേക്ക് ഇടിക്കുകയും ചെയ്തു. ഗുരുതരമായി കൈക്കും തലയ്ക്കും പരിക്കേറ്റ അനന്തുവിനെ നെയ്യാറ്റിൻകരയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും ഉച്ചയോടുകൂടി മരിക്കുകയായിരുന്നു. പതിവായി അമിത വേഗതയും അതേസമയം തന്നെ അമിത ലോഡ് കയറ്റിയതുമാണ് ഈ അപകടത്തിന് കാരണമെന്നതാണ് പ്രദേശവാസികൾ പറയുന്നത്. പതിവായി ഇതേ രീതിയിലുള്ള അനാസ്ഥ ഉണ്ടാകാറുണ്ടെന്നും പരാതിപ്പെട്ടിട്ടും യാതൊരു വിധത്തിലുള്ള നടപടിയും ഉണ്ടാകുന്നില്ല എന്നും നാട്ടുകാർ പരാതിപ്പെടുകയും ചെയ്തിരുന്നു.
അമിത വേഗതയും അമിത ലോഡും തന്നെയാണ്. അനുവദിച്ചതിനേക്കാൾ കൂടുതൽ അളവ് കയറ്റി വന്നിട്ടുണ്ട്. എന്തായാലും ഒരു മാസം മുൻപാണ് ഒരു ടീച്ചറിൻ്റെ കാല് മുറിച്ച് മാറ്റേണ്ട അവസ്ഥ ഒരു അപകടത്തിലുണ്ടായത്. അതും സമാനമായ സംഭവമാണ്.
അപകടത്തിന് പിന്നാലെ തന്നെ നാട്ടുകാരും ഈ രാഷ്ട്രീയ സംഘടനകളുടെയും നേതൃത്വത്തിൽ വിഴിഞ്ഞം പോർട്ടിന് മുന്നിലായി ഉപരോധമടക്കം സംഘടിപ്പിക്കുകയും ചെയ്തിരുന്നു. പിന്നാലെ അദാനി പോർട്ട് അധികൃതർ നാട്ടുകാരുമായി സംസാരിക്കുകയും നാളെ കലക്ടറുമായി ഒരു യോഗം വിളിച്ചിട്ടുണ്ട് എന്ന് അറിയിച്ചതിന് പിന്നാലെയാണ് ആ പ്രതിഷേധം ഒഴിവാക്കുകയും ചെയ്തത്. പക്ഷേ കലക്ടർ നാളെ യോഗം വിളിച്ചിട്ടുണ്ടെങ്കിലും ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ടെങ്കിലും ഈ ചർച്ചയിലൊന്നും പ്രതീക്ഷയില്ല എന്നും നാട്ടുകാർ പറയുന്നുണ്ട്.
അഞ്ചോ ആറാമത്തെ പ്രാവശ്യമാണ് ഈ സംഭവം ഇവിടെ നടക്കുന്നത്.
പകലി വണ്ടി ടിപ്പറുകൾ ഓടാൻ പാടില്ല.
കളക്ടർ വന്ന് ഇതിനൊരു തീരുമാനം കണ്ടെത്തണം.
അതിനു പിന്നാലെ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇന്ന് ഈ വിഴിഞ്ഞം പോർട്ടിന്റെ ഗേറ്റിന് മുന്നിൽ ഉപരോധം സംഘടിപ്പിച്ചിരുന്നു.
ശരി, വലിയ പ്രതിഷേധമാണ് നമ്മൾ കണ്ടത്.
ഗേറ്റ്
നാളെ കലക്ടറുമായി ചർച്ച നടത്തേണ്ട. ഏതായാലും മന്ത്രി ഉൾപ്പെടെ റിപ്പോർട്ട് തേടിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നു. ഇതിനൊരു ശാശ്വത പരിഹാരം വേണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. ഇപ്പോൾ